വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം May മാസത്തിൻ്റെ സമ്പൂർണ്ണ ഫലത്തെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കുവാനും ജ്യോതിഷ സംബന്ധമായ എല്ലാവിധ ആവശ്യങ്ങൾക്കും ജ്യോതിഷ കൺസൾട്ടേഷനും ഒക്കെ S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. കൺസൾട്ടേഷന് നേരത്തെ വിളിച്ച് ബുക്കിംഗ് ചെയ്യണം. കൺസൾട്ടേഷൻ ഫീ ഉണ്ട്. ഈ ചാനലിൽ പറയുന്ന കാര്യങ്ങൾ വ്യത്യസ്തമായിരിക്കുന്നു എന്ന് പലരും പറയുന്നതാണ്. അതിൻ്റെ കാരണം കെ പി അസ്ട്രോളജിയുടെ അടിസ്ഥാനത്തിലാണ് ഈ ചാനലിൽ ഫലങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. May മാസം ഒന്നാം തീയതിയിലുള്ള ഗ്രഹനില ഒന്ന് പരിചയപ്പെടുത്താം. മേടൻ രാശിയിൽ സൂര്യനും ഇടവരാശിയിൽ വ്യാഴവും കർക്കിടകത്തിൽ കുജനും കന്നിയിൽ കേതുവും മീനത്തിൽ ശനി, ശുക്രൻ, ബുധൻ, രാഹു എന്നീ ഗ്രഹങ്ങളും മാസമധ്യത്തിൽ സൂര്യൻ ഇടവരാശിയിലേക്കും വ്യാഴം മിഥുനരാശിയിലേക്കും ബുധൻ മേടരാശിയിലേക്കും കേതു ചിങ്ങരാശിയിലേക്കും സർപ്പി കുംഭരാശിയിലേക്കും സംക്രമിക്കുന്നുണ്ട്. ഈ മാസത്തിൽ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ വർഷഗ്രഹങ്ങളായ വ്യാഴവും രാഹുവും കേതുവും രാശിമാറ്റം സംക്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. വ്യാഴമാറ്റത്തിൻ്റെയും രാഹു കേതു മാറ്റത്തിൻ്റെയും പ്രത്യേകമായ ഓരോ രാശികളുടെയും അനുഭവ ഫലങ്ങളെക്കുറിച്ച് ഉള്ള വീഡിയോ ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവർ അതുകൂടി കണ്ടാൽ വ്യാഴം നിങ്ങൾക്ക് എങ്ങനെയുള്ള ഫലം തരും, രാഹു കേതു എങ്ങനെയുള്ള ഫലം തരും എന്നതിനെക്കുറിച്ചൊക്കെ വ്യക്തമായിട്ട് അറിയാൻ കഴിയും. ഈ ചാനലിൽ ഇടുന്ന ഫലപ്രവചനം കെ പി ജ്യോതിഷത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഒരു രാശിയിലുള്ള രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് എപ്രകാരമുള്ള ഫലങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച് വ്യക്തമായി വിശദീകരിച്ച് പറയാം. ചിങ്ങൻ രാശിയിലുള്ള മകം, പൂരം, ഉത്രത്തിൻ്റെ ഒന്നാം പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും ചിങ്ങ ലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ കേതുദശ, ശുക്രദശ, സൂര്യൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ രവിയുടെ ഉച്ചക്ഷേത്രസ്ഥിതി ഏതൊരു കാര്യമായാലും ശരി തൻ്റെ അധീനതയിൽ തന്നെ നടത്തണമെന്ന നിർബന്ധ ബുദ്ധിയൊക്കെ ഉണ്ടാകും. എല്ലാവരെയും ഭരിക്കുവാനുള്ള കഴിവൊക്കെ വർദ്ധിക്കും. ചിന്തയും പ്രവൃത്തിയും ഒരേ വേഗത്തിൽ നടക്കും. സ്വയമര്യാദ എല്ലാ കാര്യത്തിലും പ്രതീക്ഷിക്കും. കാര്യനിർവഹണ ശേഷി വർദ്ധിക്കും. ഏതൊരു പ്രവൃത്തിയായാലും ശരി ധൈര്യത്തോടു കൂടിയൊക്കെ ചെയ്തു തീർക്കും. അനാവശ്യമായ പിടിവാശി ഉപേക്ഷിച്ച് വിട്ടുവീഴ്ച മനോഭാവം കാണിക്കുകയാണെങ്കിൽ പലവിധ പ്രശ്നങ്ങളെയും ഒഴിവാക്കാൻ കഴിയും. തൊഴിൽപരമായ കാര്യങ്ങളിൽ മുന്നേറ്റമുണ്ടാകും. അതോടൊപ്പം തന്നെ കഠിന അധ്വാനം ചെയ്യേണ്ടതായിട്ടും വരും. സർക്കാരുമായി നല്ല ബന്ധം സ്ഥാപിക്കും. സർക്കാർ വക ആനുകൂല്യങ്ങളൊക്കെ കിട്ടാനുള്ളവർക്ക് അവയെല്ലാം കിട്ടാനുള്ള യോഗവും കാണുന്നുണ്ട്. ഉദ്യോഗത്തിലൊക്കെ ഉള്ളവർക്ക് ജോലിഭാരം വർദ്ധിക്കും. മേലധികാരികളുടെ അപ്രീതിക്ക് ഇടയുണ്ട്. എല്ലാ പ്രവൃത്തിയും ഒന്നിന് രണ്ട് വട്ടം ചിന്തിച്ച് ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു മാസം കൂടിയാണ്. ഒന്നിലധികം ചുമതലകളൊക്കെ വഹിക്കേണ്ടതായിട്ട് വരും. കടം കൊടുക്കൽ വാങ്ങലിലൊക്കെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ടതായിട്ടാണ് കാണുന്നത്. കടം മൂലം പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. ഫൈനാൻസ് ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് സമയം അനുകൂലം തന്നെയാണ്. മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായിരിക്കാനൊക്കെ ശ്രമിക്കും. നിയമവിരുദ്ധമായ പ്രവർത്തികളിലൊക്കെ ഇടപെടും. അവ മൂലം പ്രശ്നങ്ങളും അനുഭവിക്കേണ്ട യോഗം കൂടി കാണുന്നുണ്ട്. സമൂഹത്തിൽ ഇവർ ചെയ്യുന്ന ഓരോ പ്രവർത്തികളും മറ്റുള്ളവരെ അമ്പരിപ്പിക്കുന്ന വിധത്തിലൊക്കെ ആയിരിക്കും. അന്യമതം, അന്യജാതി, അന്യഭാഷയുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. ദേവാലയങ്ങളിലൊക്കെ അധികാര പദവികൾ വഹിക്കുവാനുള്ള യോഗവും കാണുന്നുണ്ട്. അവിടെ ധനപരമായ കാര്യങ്ങളുടെ ചുമതല വഹിക്കുവാനുള്ള യോഗവും കാണുന്നു. ബാങ്ക് ജോലിയൊക്കെ ചെയ്യുന്നവർക്ക് സമയം അനുകൂലം തന്നെയാണ്. ബാങ്ക് ജോലിക്കായി പരീക്ഷകളൊക്കെ എഴുതുന്നവർക്കും സമയം അനുകൂലം തന്നെയാണ്. എങ്കിലും ധർമ്മദൈവങ്ങളെ പ്രീതിപ്പെടുത്തിയ ശേഷം പരീക്ഷ എഴുതുന്നത് കൂടുതൽ ഗുണം ചെയ്യും. സുഹൃത്തുക്കൾക്കൊക്കെ നല്ല ഉപദേശം കൊടുക്കും. ഉയർന്ന ചിന്താഗതി ലക്ഷ്യപ്രാപ്തി നേടാൻ സഹായിക്കും. വിദ്യാർത്ഥികൾ പഠനത്തിന് അലസതയും മൗഢ്യമനോഭാവവും ഒക്കെ കാണിക്കും. ഉപരിപഠനത്തിന് ഉദ്ദേശിച്ച സ്ഥലത്ത് ഉദ്ദേശിച്ച വിഷയത്തിനൊക്കെ പ്രവേശനം ലഭിക്കുവാൻ ചില തടസ്സങ്ങളും താമസങ്ങളും ഒക്കെ ഉണ്ടാകും. വിജയശതമാനം കുറയും. ഏതൊരു പ്രവൃത്തിയിലും സംയോജിതമായി ചിന്തിച്ച് തീരുമാനങ്ങൾ എടു പ്രയാസപ്പെടും. മുതിർന്നവരും ജോലിക്കാരും തന്നേക്കാൾ താഴേക്കിടയിൽ ഉള്ളവരുമായി ചില പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടതായിട്ടൊക്കെ വരും. അടിക്കടി വിഷമങ്ങളും ദുഃഖങ്ങളും അനുഭവിക്കേണ്ടതായിട്ട് വരും. വാഹനമൊക്കെ കൈകാര്യം ചെയ്യുന്നവർ വളരെയധികം ശ്രദ്ധയോടുകൂടി സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു സമയം കൂടിയാണ്. ചിന്തയും പ്രവൃത്തിയും വ്യത്യസ്തമായി കാണപ്പെടും. ചില നേരങ്ങളിൽ എടുത്തുചാട്ടവും കോപവുമൊക്കെ ഉണ്ടായി എന്നും വരും. മാസമധ്യത്തിന് ശേഷം സമാധാനപരമാവുകയും ചെയ്യും. എല്ലാ കാര്യങ്ങളും ഗവേഷണ മനോഭാവത്തോടു കൂടിയൊക്കെ നോക്കിക്കാണും. തനിക്കറിയാവുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനും കഴിയും. സ്ത്രീകൾ നിമിത്തം ചില പ്രശ്നങ്ങളെ നേരിടേണ്ടതായിട്ടൊക്കെ വരും, ശ്രദ്ധിക്കുക. ആരോഗ്യനില അത്ര അനുകൂലമായി കാണുന്നില്ല. ഞരമ്പ് സംബന്ധമായ പ്രശ്നങ്ങൾ, ഹോർമോൺ പ്രശ്നങ്ങൾ, കാലുമായി ബന്ധപ്പെട്ട രോഗങ്ങൾക്കൊക്കെ സാധ്യത കൂടുതൽ കാണുന്നുണ്ട്. ഷുഗറൊക്കെ ഉള്ളവർക്ക് ഷുഗർ അധികമാകും, പ്രത്യേകം ശ്രദ്ധിക്കുക. നേരത്തെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് ആരോഗ്യ ശ്രദ്ധിക്കേണ്ട ഒരു മാസം തന്നെയാണ്. പെട്ടെന്ന് പെട്ടെന്നുള്ള ആരോഗ്യ പ്രശ്നങ്ങളാണ് ഉണ്ടാവുക. ധനപരമായ കാര്യങ്ങളിലൊക്കെ ഉയർച്ച ഉണ്ടാകും. എങ്കിലും സമാധാനവും സന്തോഷവും തീരെ അനുഭവിക്കാൻ കഴിയുകയില്ല. കുടുംബത്തിൽ ചില അസ്വാരസ്യങ്ങൾക്കുള്ള യോഗവും കാണുന്നുണ്ട്. സഹോദരങ്ങളുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സഹോദരങ്ങളുടെ ആരോഗ്യനിലയും അത്ര തൃപ്തികരമായി കാണുന്നില്ല. സഹോദരങ്ങൾക്കായിട്ടുള്ള ചിലവുകളും കാണുന്നുണ്ട്. സുഖ സൗകര്യങ്ങൾ അനുഭവിക്കാൻ തടസ്സങ്ങളുണ്ടാകും. മാതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരമായി കാണുന്നില്ല. ചിലർക്കൊക്കെ മാതാവിനെ പിരിഞ്ഞു താമസിക്കുവാനുള്ള യോഗം കൂടി ഉണ്ടാകും. സന്താനങ്ങളെ കൊണ്ടുള്ള ഗുണാനുഭവങ്ങളൊക്കെ കാണുന്നു. സന്താനങ്ങളുടെ തൊഴിൽപരമായ കാര്യങ്ങളിലൊക്കെ തീരുമാനങ്ങളെടുക്കാൻ ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് ചില തടസ്സങ്ങളും പ്രയാസങ്ങളും ഒക്കെ നേരിടേണ്ടതായിട്ട് വരും. ദമ്പതികൾ തമ്മിൽ ഐക്യത കുറവുണ്ടാകും. ചിലർക്കൊക്കെ പിരിഞ്ഞു താമസിക്കേണ്ടതായിട്ടും വരും. കോടതി വഴക്ക് പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് സമയം അനുകൂലമായി കാണുന്നില്ല. സമൂഹവുമായി അകൽച്ചയൊക്കെ ഉണ്ടാകും. പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സമയം തീരെ അനുകൂലമല്ല. അപ്രതീക്ഷിതമായി പല പ്രശ്നങ്ങളെയും നേരിടേണ്ടതായിട്ടൊക്കെ വരും. പിതാവിൻ്റെ ആരോഗ്യനില മധ്യമമായി കാണുന്നു. പിതൃകുടുംബത്തിൽ നിന്ന് സ്വത്തൊക്കെ കിട്ടാനുള്ളവർക്ക് സ്വത്ത് കിട്ടുവാനുള്ള യോഗവും കാണുന്നുണ്ട്. മാസത്തിൻ്റെ ആരംഭത്തിൽ സുഹൃത്തുക്കളോടും വിരോധം തോന്നിപ്പിക്കും. മരുമക്കളുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാനുള്ള യോഗവും കാണുന്നു. സംഘക്കൂട്ടങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് സജീവമായി പ്രവർത്തിക്കാൻ ചില തടസ്സങ്ങളും നേരിടേണ്ടതായിട്ട് വരും. പൊതുവെ ഈ മാസം ഈ രാശി ലഗ്നക്കാർക്ക് സമയം അനുകൂലമായി കാണുന്നില്ല. ദോഷപരിഹാരമായി ശിവപ്രീതി വരുത്തുക, ശാസ്താവിനെയും ഗണപതിയെയും ഭജിക്കുക, ക്ഷേത്ര ദർശനമൊക്കെ നടത്തി ജലധാരയും കൂവളമാലയും സമർപ്പിക്കുക മൂലം ദോഷശമനമുണ്ടാകുന്നതാണ്. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.